നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ യുദ്ധം അനിശ്ചിതമായി നീളരുതെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ട് അമേരിക്ക രംഗത്ത്. ആക്രമണം കുറക്കാൻ ഇസ്രായേലിനോട് താൻ ആവശ്യപ്പെട്ടു വരികയാണെന്ന് തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം തടസ്സപ്പെടുത്തിയ യുദ്ധവിരുദ്ധ പ്രവർത്തകരോട് U S President Joe Biden അറിയിച്ചു. U S State Secretary Antony Blinken ഇന്ന് ഇസ്രായേൽ നേതാക്കളുമായി ചർച്ച നടത്തുന്ന സാഹചര്യത്തിലാണ് ബൈഡന്റെ ഈ പ്രതികരണം. ഗാസയിൽ പരമാവധി നേരത്തെ യുദ്ധത്തിന് അറുതി വരുത്തണമെന്ന ബൈഡൻ ഭരണകൂടത്തിന്റെ തീരുമാനം U S State Secretary Antony Blinken ഇന്ന് ഇസ്രായേൽ നേതാക്കളെ അറിയിക്കുമെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൗത്ത് കരോലിനയിൽ ബൈഡന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗം ഗാസ അനുകൂലികളായ ജനങ്ങൾ ഇന്നലെ രാത്രി തടസ്സപ്പെടുത്തി. ജനങ്ങളുടെ വികാരം ഉൾക്കൊള്ളുന്നതായും യുദ്ധം പരമാവധി കുറക്കാൻ ഇസ്രായേലുമായി ആശയവിനിമയം നടന്നുവരികയാണെന്നും ബൈഡൻ പറഞ്ഞു. അതിനിടെ വടക്കൻ ഗാസയിൽ പോരാളികളെ പൂർണ്ണമായും അമർച്ച ചെയ്യുന്നു എന്ന സൈന്യത്തിന്റെ പ്രഖ്യാപനത്തെ വെല്ലുവിളിച്ച് ഇസ്രായേൽ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ട് നൂറുകണക്കിന് റോക്കറ്റുകൾ അയച്ചിരിക്കുകയാണ് ഹമാസ്. സിദ്രത്ത് ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും നിലക്കാത്ത സൈറൺ ഉയർന്നു. സൈനിക സംവിധാനങ്ങൾ തകർത്തെങ്കിലും വടക്കൻ ഗാസയിൽ പോരാളികളെ തങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതായി സൈനിക വക്താവ് അറിയിച്ചു. തുരങ്കങ്ങളുമായി ബന്ധിപ്പിച്ച് ഹമാസിന്റെ ആയുധ ഫാക്ടറികൾ പ്രവർത്തിക്കുന്നതായി സൈനിക വക്താവ് പറഞ്ഞു. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ അടക്കം രണ്ടുപേർ ഇന്നലെ കൊല്ലപ്പെട്ടതോടെ സംഘർഷം മൂർച്ഛിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ള റിദ്വാൻ ഫോഴ്സിന്റെ യൂണിറ്റ് ഉപമേധാവി വിസാം അൽ തവീലാണ് മജ്ദുസലാം ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ മരിച്ചത്. കാറിനുമേൽ മിസൈൽ പതിച്ചാണ് മരണം. ഇതോടെ സംഘർഷം മേഖല മുഴുവൻ വ്യാപിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് അമേരിക്കയുടെ ഈ ഇടപെടൽ. കാരണം ഇത് കൈവിട്ടു പോവുകയാണ് എന്നത് ഏകദേശം അമേരിക്കക്ക് മനസ്സിലായി കഴിഞ്ഞു. ഒന്ന്, ഇസ്രായേൽ ഇപ്പോൾ വലിയ പ്രതിരോധത്തിലാണ്. അവരുടെ സൈന്യം ഗാസയിൽ കിതക്കുകയാണ്. അടുത്തത് ഹിസ്ബുള്ള, ഹൂതികൾ, ഷിയാ വിമതർ തുടങ്ങിയവരുടെ നാല് ഭാഗവും വളഞ്ഞിട്ടുള്ള ആക്രമണവും. ഇസ്രായേൽ ഇതിനെ എത്ര പ്രതിരോധിച്ചു നിൽക്കുമെന്നത് അമേരിക്കക്കറിയില്ല. അതിനൊപ്പമാണ് അന്താരാഷ്ട്ര സമ്മർദ്ദം. അന്താരാഷ്ട്ര സമ്മർദ്ദം ഏറ്റവും കൂടുതൽ അമേരിക്കക്ക് മുകളിലാണ്. അമേരിക്കയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഉറ്റ കൂട്ടുകാരനായ പല സഖ്യകക്ഷികളും ഇപ്പോൾ ഇടഞ്ഞു കഴിഞ്ഞു. ഇതിനെല്ലാം പുറമെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ വീണ്ടും അഭിമുഖീകരിക്കാൻ പോകുന്ന ജോ ബൈഡനെ സംബന്ധിച്ച് ഇത് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് പ്രചാരണ യോഗങ്ങളിൽ ഇന്നലെ ബൈഡനെ തടയുന്ന അവസ്ഥ വരെ റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഓർക്കുക എത്രത്തോളം പ്രതിരോധത്തിലായിരിക്കാം അമേരിക്ക എന്നത്. അതിനാൽ തന്നെയാണ് ഇസ്രായേലിന് അന്ത്യശാസനം നൽകി അമേരിക്ക രംഗത്ത് വന്നിരിക്കുന്നത്.